വടകരയിലുള്ള ഏറ്റവും നല്ല ബീഫ് ചില്ലി എവിടെ കിട്ടും? ദാ ഇവിടെ കിട്ടും. ബീഫ് ചില്ലി മാത്രമല്ല, ചിക്കൻ ചില്ലി ഉണ്ട്, അതുപോലെ തന്നെ മട്ടൺ സ്റ്റ്യൂ ഉണ്ട്, പുട്ടുണ്ട്, പത്തിരിയുണ്ട്, പൊറോട്ടയുണ്ട്, അതുകൂടാതെ ഒരുപാട് വെജ് കറികളും ഇവിടെ ഉണ്ട്. എന്നാൽ പിന്നെ എങ്ങനെയാ, കഴിക്കല്ലേ? അപ്പം നമ്മൾ ഇന്ന് വടകരയിൽ ഒരുപാട് വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഹോട്ടൽ രവീന്ദ്രയിലാണ്. 2 വർഷങ്ങൾക്ക് മുമ്പ് നമ്മളിവിടെ വന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും വന്നതല്ലേ, ഒരു പ്രാവശ്യം കൂടി അങ്ങോട്ട് വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. വൈകിട്ട് വരികയാണെങ്കിൽ ഒരുപാട് തരത്തിലുള്ള കടികൾ നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ. പക്ഷെ നമ്മൾ ഇന്ന് അവരുടെ ബീഫ് ചില്ലിയും ചിക്കൻ ചില്ലിയും മട്ടൺ സ്റ്റൂവും കഴിക്കാനാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നല്ല അടിച്ച പൊറോട്ട പ്ലേറ്റിലോട്ട് കിട്ടും. ബീഫ് ചില്ലിയിലേക്ക് ചെറുനാരങ്ങ നീരും പിഴിഞ്ഞ് ആ ചൂടുള്ള പൊറോട്ട എന്ന് ചെറിയൊരു പീസ് കീറി അങ്ങോട്ട് എടുത്ത് ബീഫ് ചില്ലിയിൽ മുക്കിയൊരു പിടുത്തങ്ങോട്ട് പിടിക്കണം. കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇതിന് മുമ്പ് കഴിച്ചപ്പോൾ ബീഫിന് നല്ല സോഫ്റ്റും കുറച്ചുകൂടെ ടേസ്റ്റും ഉണ്ടായിരുന്നേ.
പിന്നെ വടകരയിൽ എവിടെയും കിട്ടാത്തൊരു സാധനമാണ് മട്ടൺ. മുമ്പ് കഴിച്ചപ്പോൾ മട്ടന് സോഫ്റ്റ് ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇന്നുണ്ടല്ലോ അടിപൊളി സോഫ്റ്റും അടിപൊളി ടേസ്റ്റും. ശേഷം അവരുടെ ചില്ലി ചിക്കൻ ആണ് നമ്മൾ കഴിക്കുന്നത്. ഇച്ചിരി പിടിവാശിക്കാരനാണെങ്കിലും ആ ഒരു ബീഫ് ചില്ലിയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരുന്നു. പുട്ടുണ്ടല്ലോ വിശപ്പടക്കാൻ എന്ന് പറയും പോലെ ഒരു പീസ് പുട്ടങ്ങോട്ട് എടുത്ത് ആ ഒരു മട്ടൺ സ്റ്റൂവിന്റെ ഗ്രേവിയിൽ അങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് ഇടുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് ഒരു പിടുത്തങ്ങോട്ട് പിടിച്ചാലുണ്ടല്ലോ വേറെ ലെവലായിരിക്കും.
അങ്ങനെ അവസരം ഒരു ചായ കൂടി കുടിച്ചിട്ട് നിർത്തുകയാണ്.
പിന്നെ ചില്ലി ചിക്കൻ വേണമെന്നുണ്ടെങ്കിലും ബീഫ് ചില്ലി വേണമെന്നുണ്ടെങ്കിലും ഈവനിങ്ങിൽ പോയാലാണ് നിങ്ങൾക്ക് ആ ഒരു ഐറ്റംസ് ഒക്കെ കിട്ടുക. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് വടകര എടോടിയിലുള്ള രവീന്ദ്ര ടീ ഷോപ്പാണ്. അതുപോലെ തന്നെ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഉണ്ട്.